നമസ്കാരം, ഗതാഗത വാര വാർത്തകൾ. എടപ്പാളിൽ പ്രവർത്തിക്കുന്ന Institute of Driver Training and റിസർച്ചിനെ transport അക്കാദമിയായി ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ പ്രഖ്യാപിച്ചു.
കേരള മോട്ടോർ വാഹന വകുപ്പിന് കീഴിൽ ഡ്രൈവർമാർക്കും ഉദ്യോഗസ്ഥർക്കും വിദഗ്ധ പരിശീലനം നൽകുന്ന Institute of Driver Training and റിസർച്ചിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ആരംഭിച്ച കമ്പ്യൂട്ടർ ലാബിന്റെയും പരിശീലനാർത്ഥികൾക്കായുള്ള മൊബൈൽ ആപ്ലിക്കേഷന്റെയും ഉദ്ഘാടനവും ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ നിർവഹിച്ചു. പഠിതാക്കളുടെ മാനസിക ഉല്ലാസം കൂടി കണക്കിലെടുത്തുള്ള സംവിധാനങ്ങളും ഐഡിടിആറിൽ ഒരുക്കുമെന്ന് മന്ത്രി അറിയിച്ചു.
ഇത് കേരളത്തിന്റെ ഒരു അഭിമാനമായ സ്ഥലമാണ്. IDTR എന്ന പേരുണ്ടെങ്കിൽ തന്നെയും ഈ പ്രസ്ഥാനത്തെ ഇന്ന് മുതൽ നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ഇത് കേരളത്തിന്റെ ട്രാൻസ്പോർട്ട് അക്കാഡമിയായി, കേരള ട്രാൻസ്പോർട്ട് അക്കാഡമിയായി പ്രഖ്യാപിക്കുക. ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തവർക്കെല്ലാം ആശംസകൾ നേരുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ നമ്മുടെ കയ്യിൽ നിന്നൊരു അബദ്ധമോ ഒരു അപകടമോ ഒരു അശ്രദ്ധയോ ഉണ്ടാകരുത് മാത്രമല്ല, ഞാൻ ഈ ക്ലാസ്സിൽ കയറിയപ്പോൾ നിങ്ങളടുത്ത് പറഞ്ഞു, ഇവിടെ പരിശീലനം നേടി പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സുഹൃത്തുക്കളോട്, ഇപ്പം നമ്മൾ ട്രെയിനിങ്ങിന് പോയി തിരിച്ചു വരുമ്പോൾ ചോദിക്കില്ല എങ്ങനെ ഉണ്ടായിരുന്നു ചോദിക്കുമ്പം സുഹൃത്തിനോട് പറയുക, ഇത് ഇങ്ങനല്ല നമ്മൾ വണ്ടി ഓടിക്കുന്നതല്ല വണ്ടി ഓടിക്കണ്ടേ, നമ്മൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിലൂടെയാണ് കേരളത്തിന്റെ ഒരു ഡ്രൈവിംഗ് സംസ്കാരം മാറാൻ പോകുന്നത്. ആ സംസ്കാരത്തെ ഉണ്ടാക്കാൻ നമുക്ക് ഈ വക സ്ഥാപനങ്ങളോ കഴിയും. IDTRന്റെ സബ് സെൻറ്ററുകൾ തിരുവനന്തപുരത്ത് KSRTC തുടങ്ങുന്നുണ്ട്. മറ്റ് പല സ്ഥലങ്ങളിലും പ്രമുഖമായ പ്രസ്ഥാനങ്ങൾ ഇതിന്റെ സബ് സെൻറ്ററുകൾ തുടങ്ങാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് താമസിക്കുന്നവർ അവിടെയും പോയി സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ഒരു സംവിധാനം ഉണ്ടാകും. പ്രധാന പരിശീലനങ്ങളല്ലേ ഇപ്പം നമ്മളെ പൊല്യൂഷൻ കൺട്രോളിന്റെ പരിശീലനം, അത്തരം പരിശീലനങ്ങളൊക്കെ ഇവിടെ തന്നെയായിരിക്കും. ഞങ്ങൾ ആലോചിക്കുന്നത് എല്ലാ ആംബുലൻസ് ഡ്രൈവർമാർക്കും IDTRൽ പരിശീലനം ഏർപ്പെടുത്താനുള്ള നടപടിയുമായി മുന്നോട്ട് പോകും. എല്ലാ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർക്കും പ്രത്യേകമായ പരിശീലനം എങ്ങനെ നടത്താമെന്നുള്ള കാര്യം പഠിക്കുവാനായിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു IPSനെ നമ്മൾ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് ഈ ഡ്രൈവിംഗ് ആംബുലൻസുകാരുടെയും ഡ്രൈവിംഗ് സ്കൂളിലെ ഇൻസ്ട്രക്ടർമാരെയും ഒന്ന് പരിശീലിപ്പിക്കുന്ന കാര്യം അദ്ദേഹം പഠിച്ച് നിർദ്ദേശം സമർപ്പിക്കാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം റിപ്പോർട്ട് തരുന്നതനുസരിച്ച് നമ്മൾ നടപടിയുമായി മുന്നോട്ട് പോകും.
IDTRലെ നൂതന സംവിധാനങ്ങളെക്കുറിച്ച് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ശ്രീ നാഗരാജു ചകിലം IPS സംസാരിച്ചു.
MVD officers ആണെങ്കിലും ഇവിടെ നടക്കുന്ന സ്ഥിരം നടക്കുന്ന ട്രെയിനിങ്സ് ആണെങ്കിലും നമുക്ക് ഇവിടെ നടത്താൻ പറ്റുന്ന ഒരു കമ്പ്യൂട്ടർ ലാബാണ്. ഈ ലാബ് വഴി നമുക്ക് ഒരുപാട് ഈ ഓഫീസ് ട്രെയിനിങ്സ്, വാഹൻ സാരഥി റിലേറ്റഡ് ട്രെയിനിങ്സ്, ഈ ചലാൻ റിലേറ്റഡ് ട്രെയിനിങ്സ് നമുക്ക് ഡിപ്പാർട്ട്മെൻറ്റിന് വേണ്ടി നടത്താം. വരുന്ന എല്ലാ ട്രെയിനീസിനും ഒരു സോഫ്റ്റ്വെയർ മോഡ്യൂൾസ് ഉണ്ട്. അതിന്റെ പ്രാക്ടിക്കലായിട്ടുള്ള സോഫ്റ്റ്വെയർ മോഡ്യൂൾസ് നമുക്ക് ഡെമോ ഇവിടെ കാണിച്ച് നമുക്ക് ട്രെയിനിങ് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ഒരു മൊബൈൽ ആപ്പ് ട്രെയിനിങ് സ്ലോട്ട് ബുക്കിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. മെസേഴ്സ് ട്രൈസ് ആണ് ആ ആപ്പ് ഉണ്ടാക്കിയത്. വളരെ നല്ല ഒരു ആപ്പാണെന്ന് നമ്മൾ കരുതുന്നു. ഈ ആപ്പ് വഴി ഒരുപാട് സൗകര്യമുണ്ടാവും സ്ലോട്ട് ബുക്കിംഗ് ചെയ്യാൻ വേണ്ടി.
കോഴിക്കോട് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിൽ ജീവനക്കാർക്ക് പുറമെ പൊതുജനങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള മിനി ലൈബ്രറി വായനാ ദിനത്തോടനുബന്ധിച്ച് ജില്ലാ കലക്ടർ ഉദ്ഘാടനം ചെയ്തു.
500 പുസ്തകങ്ങൾ സമാഹരിക്കാനായിരുന്നു ഞങ്ങൾ ലക്ഷ്യമിട്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം 1000-ത്തിനടുത്ത് പുസ്തകങ്ങളുണ്ട്. എല്ലാ വെള്ളിയാഴ്ചയും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിനാണ് ഞങ്ങൾ പുസ്തകങ്ങൾ വിതരണം ചെയ്യുന്നത്. ഓഫീസിൽ വിവിധ സേവനങ്ങൾക്കായി എത്തുന്ന പൊതുജനങ്ങൾക്കായി പത്രങ്ങളും ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും വായിക്കാനുള്ള ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഈ ലൈബ്രറി സൗകര്യം കോഴിക്കോട് ജില്ലയിലെ മോട്ടോർ വാഹന വകുപ്പിലെ ജീവനക്കാർക്കായിട്ടാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
ലൈബ്രറിയിൽ പോയി എടുക്കുക എന്നുള്ളത് പലപ്പോഴും ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടുത്തെ വായിക്കുന്ന ആളുകൾക്കും ഈ വായിക്കാൻ പുസ്തകം എടുത്തു വരുമ്പോൾ അതും പ്രചോദനമായിക്കൊണ്ട് സഹജീവനക്കാർക്കും പുസ്തകം എടുത്തുകൊണ്ട് പോയി വായിക്കാനുള്ള വലിയൊരു ആക്സസ് ഇവിടെ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്.
ജൂൺ മാസത്തിൽ സംസ്ഥാനത്താകെ 62,003 വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും 55,484 ഡ്രൈവിംഗ് ലൈസൻസുകൾ അനുവദിക്കുകയും ചെയ്തു. ഡോർ തുറന്നുവെച്ച് സർവീസ് നടത്തിയ സ്വകാര്യ ബസ്സിൽ നിന്നും യാത്രക്കാരൻ പുറത്തേക്ക് വീണ് മരിച്ച സംഭവത്തിൽ ബസ് ജീവനക്കാർക്ക് കോടതി തടവ് ശിക്ഷയും പിഴയും വിധിച്ചു. അടിമാലി പൂപ്പാറ റോഡിൽ സർവീസ് നടത്തിയിരുന്ന ബസ്സിലെ ഡ്രൈവർക്കും കണ്ടക്ടർക്കുമെതിരെ നെടുങ്കണ്ടം ഗ്രാമ ന്യായാലയത്തിന്റേതാണ് വിധി. കൊളുക്കുമല വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള യാത്ര സുരക്ഷിതമാക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് പ്രത്യേക നടപടികൾ ആരംഭിച്ചു.
സമുദ്രനിരപ്പിൽ നിന്ന് 8000 അടി ഉയരത്തിലുള്ള കൊളുക്കുമല ലോകത്തെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള തേയിലത്തോട്ടങ്ങളിൽ ഒന്നാണ്. മൂന്നാറിൽ നിന്ന് 35 കിലോമീറ്റർ ദൂരമുള്ള കൊളുക്കുമലയിലേക്കുള്ള 12 കിലോമീറ്റർ ദുർഘടപാത ആയതിനാൽ ജീപ്പ് സർവീസ് മാത്രമാണ് സാധ്യമായത്. കൊളുക്കുമല വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്കുള്ള ജീപ്പ് യാത്ര സുരക്ഷിതമാക്കുന്നതിനായി മോട്ടോർ വാഹന വകുപ്പ് 3 മാസത്തിലൊരിക്കൽ വാഹനങ്ങൾക്ക് സാങ്കേതിക പരിശോധന നടത്താറുണ്ട്. കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തിയ അനുഭവ പരിചയമുള്ളവരും സാധുതയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരുമായ ഡ്രൈവർമാരെ മാത്രമാണ് വിനോദസഞ്ചാര കേന്ദ്രത്തിലേക്ക് സർവീസിനായി അനുവദിക്കുന്നത്. ഇവർക്ക് കൃത്യമായ ഇടവേളകളിൽ പരിശീലനവും ബോധവൽക്കരണ ക്ലാസുകളും നൽകുന്നുണ്ട്. കൊളുക്കുമലയിലേക്ക് സർവീസ് നടത്തുന്ന ജീപ്പുകളിൽ പതിപ്പിച്ചിരിക്കുന്ന QR code scan ചെയ്ത് സഞ്ചാരികൾക്ക് അഭിപ്രായം രേഖപ്പെടുത്താവുന്നതും ഡ്രൈവർമാർക്ക് റേറ്റിംഗ് നൽകാവുന്നതുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ റേറ്റിംഗ് കുറഞ്ഞ ഡ്രൈവർമാരെയും വാഹനങ്ങളെയും കൊളുക്കുമല സഫാരി യാത്രയിൽ നിന്നും ഒഴിവാക്കാൻ സാധിക്കുന്ന തരത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ് കൊളുക്കുമല വിനോദ യാത്ര സുരക്ഷ സജ്ജീകരിച്ചിരിക്കുന്നത്.
മോട്ടോർ വാഹന വകുപ്പിലേക്ക് പുതുതായി നിയമനം ലഭിച്ച അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾസ് ഇൻസ്പെക്ടർമാരുടെ പരിശീലനം KSRTC വർക്ക്ഷോപ്പുകളിലും എടപ്പാൾ IDTRിലുമായി നടന്നുവരുന്നു.
ഉദ്യോഗസ്ഥർ കൂടുതൽ സാങ്കേതിക മികവ് കൈവരിക്കുന്നത് വകുപ്പിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമാകും എന്ന നിരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശീലനം. ഇനി കൺവെട്ടം.
വാഹനം ഓടിക്കുന്ന സമയം ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഡ്രൈവർ അയാളുടെ മുന്നിലുള്ള കാഴ്ചകൾ കാണുന്നത് അയാളുടെ നഗ്ന നേത്രങ്ങൾ കൊണ്ട് മുന്നിലുള്ള കാഴ്ചകൾ അയാൾക്ക് കാണാൻ പറ്റും. അതോടൊപ്പം ബാക്ക് സൈഡിൽ നിന്നും സൈഡിൽ നിന്നും വാഹനങ്ങളുണ്ടോ എന്ന് കാണുന്നതിന് വേണ്ടി വാഹനത്തിൽ 3 റിയർ വ്യൂ മിററുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. വലതുവശത്ത് റിയർ മിറർ, ഇടതുവശം rear view mirror, central rear view mirror. അപ്പോൾ അയാളുടെ ബാക്കിലുള്ള വാഹനത്തിന്റെ ബാക്കിൽ നിന്നും സൈഡിൽ നിന്നും വാഹനങ്ങൾ വരുന്നു എന്ന് കാണാൻ പറ്റുന്നത് ആ റിയർ വ്യൂ മിററിലൂടെയാണ്. എന്നിരുന്നാലും ഈ രണ്ട് കാഴ്ചകൾക്കും ചില പരിമിതികളുണ്ട് എന്ന് വാഹനം ഓടിക്കുന്ന ഓരോ ഡ്രൈവറും അതോടൊപ്പം റോഡ് യൂസ് ചെയ്യുന്ന എല്ലാവരും, കാൽനടക്കാരനായാലും മറ്റ് യാത്രക്കാരനായാലും അതുപോലെ കുട്ടികളായാലും അതുപോലെ സൈക്കിൾ ഓടിക്കുന്നവരായാലും എല്ലാവരും ആ ഡ്രൈവറുടെ കാഴ്ചകൾക്ക് ഒരു പരിമിതി ഉണ്ടെന്ന് മനസ്സിലാക്കണം. ആ പരിമിതിയെയാണ് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. 3 തരം ബ്ലൈൻഡ് സ്പോട്ടുകളാണ് സാധാരണഗതിയിൽ വാഹനത്തിലുള്ളത്, വാഹനം ഓടിക്കുന്ന സമയത്തുള്ളത്. ഒന്ന് ഫ്രണ്ട് ബ്ലൈൻഡ് സ്പോട്ട്, 2 ബാക്ക് ബ്ലൈൻഡ് spot, 3 രണ്ട് സൈഡിലുമുള്ള ബ്ലൈൻഡ് സ്പോട്ടുകൾ. ഫ്രണ്ട് ബ്ലൈൻഡ് സ്പോട്ട് എന്താണെന്ന് വെച്ചാൽ വാഹനത്തിന് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ ഡ്രൈവർ സീറ്റിലുള്ള അല്പം ഉയരം കൂടിയ വാഹനത്തിന് ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ബസ്സോ ലോറിയോ ഓടിക്കുന്ന ഒരാൾ അയാളുടെ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ അയാൾക്ക് ആ വാഹനത്തിന്റെ ഫ്രണ്ട് ബമ്പറിന്റെ അടിഭാഗം അല്ലെങ്കിൽ ബമ്പറിനോട് ചേർന്ന് നടക്കുന്ന കാര്യങ്ങളൊന്നും അയാൾക്ക് കാണാൻ പറ്റില്ല. അതൊരു ബ്ലൈൻഡ് സ്പോട്ടാണ്. എപ്പോഴും ഡ്രൈവർ വിചാരിക്കുന്നത് അവിടെ ഒന്നുമില്ല എന്നായിരിക്കും ഡ്രൈവറുടെ ചിന്ത. എന്നാൽ വഴിയാത്രക്കാരൻ വിചാരിക്കുന്നത്, അല്ലെങ്കിൽ അവിടെ വന്ന് നിൽക്കുന്ന ഒരു കുട്ടിയോ വഴിയാത്രക്കാരനോ വിചാരിക്കുന്നത് എല്ലാം ഡ്രൈവർക്ക് കാണാം എന്നുമായിരിക്കും. ഇവിടെയാണ് ഈ വിരോധാഭാസം വരുന്നത്. അപ്പൊ ഇത് ബ്ലൈൻഡ് സ്പോട്ടാണ്, അത് ഡ്രൈവർക്ക് കാണാൻ പറ്റില്ല. ഇതിനാണ് ഫ്രണ്ട് ബ്ലൈൻഡ് സ്പോട്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വാഹനത്തിന്റെ പുറകു ഭാഗം റിയർ വ്യൂ മിററിലൂടെ, സെൻട്രൽ റിയർ വ്യൂ മിററിലൂടെ നോക്കിയാൽ ഒരിക്കലും വാഹനത്തിന്റെ പുറകു ഭാഗം ബമ്പറിനോട് ചേർന്ന് നിൽക്കുന്ന വസ്തുക്കളോ ആൾക്കാരെയോ ഒന്നും അല്പം പൊക്കം കൂടിയ വാഹനത്തിൽ ഡ്രൈവർക്ക് കാണാൻ പറ്റില്ല. ഇതും ബ്ലൈൻഡ് സ്പോട്ട് എന്നാണ്, ബാക്ക് ബ്ലൈൻഡ് സ്പോട്ട് എന്നാണ് പറയുന്നത്. രണ്ട് സൈഡിലുള്ള ബ്ലൈൻഡ് സ്പോട്ടുകൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിരിക്കുന്ന കണ്ണാടി രണ്ട് സൈഡിലും സെൻട്രലിലും ഇരിക്കുന്ന കണ്ണാടി വളരെ ചെറിയ കണ്ണാടികളാണ്. ആ കണ്ണാടിയിൽ കൂടെ കാണാൻ പറ്റുന്ന കാഴ്ചയ്ക്ക് ഒരു പരിമിതിയുണ്ട്. കണ്ണാടിയുടെ കാഴ്ച ഒരു ആംഗിളിലാണ്, രണ്ട് സൈഡിലേക്കും രണ്ട് ആംഗിളുകളിൽ പോകുന്നു. എന്നാൽ ഈ ആംഗിളിനപ്പുറം എന്ത് വസ്തുക്കൾ വേണോ ഉണ്ടാവാം. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു വൺ വേ കഴക്കൂട്ടം ബൈപ്പാസിലൂടെ പോകുന്നു, ഒരു വൺ വേയിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ കണ്ണാടിയിൽ മാത്രം വാഹനം ഓടിച്ച് നോക്കി വാഹനം ഓടിച്ചാൽ ഈ കണ്ണാടിക്കപ്പുറം നിൽക്കുന്ന ഒരു വണ്ടിയോ യാത്രക്കാരനോ ഉണ്ടെങ്കിൽ നമുക്കൊരിക്കലും കാണാൻ പറ്റില്ല. അതാണ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ സൈഡ് ബ്ലൈൻഡ് സ്പോട്ട് എന്നാണ് പറയുന്നത്. ഈ സൈഡ് ബ്ലൈൻഡ് സ്പോട്ട് ഒഴിവാക്കാനുള്ള മാർഗം എന്തെന്ന് ചോദിച്ചാൽ, വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോഴോ ഏതെങ്കിലും സൈഡിലേക്ക് ഡയറക്ഷണൽ ചേഞ്ച് വരുന്നു, നമ്മൾ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ ലെയിൻ ചേഞ്ച് ചെയ്യുകയോ സർവീസ് റോഡിലേക്ക് മാറുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിലേക്കോ റൈറ്റിലേക്കോ റോഡിൽ നിന്ന് മാറുകയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്ത് രണ്ട് സൈഡിലേക്കും ദാ ഇതുപോലെ ഇങ്ങനെ രണ്ട് സൈഡിലേക്കും നോക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തിനാണ് നോക്കുന്നത്? വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നും. എന്തിനാണ് നോക്കുന്നതെന്ന് ചോദിച്ചാൽ ഈ രണ്ട് സൈഡിലുള്ള മിററിലൂടെ നമ്മൾ നോക്കുന്ന സമയം ആ കാഴ്ചയ്ക്ക് അപ്പുറം ഒരാളുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പൊ ഇത്തരത്തിൽ മൂന്ന് ബ്ലൈൻഡ് സ്പോട്ടുകളുണ്ട് ഉള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഓരോ ഡ്രൈവറും ഓരോ വഴിയാത്രക്കാരനും ഓരോ റോഡ് യൂസറും മനസ്സിലാക്കിയിരിക്കണം, ഡ്രൈവർ സീറ്റിലിരിക്കുന്ന ഡ്രൈവർക്ക് ഇങ്ങനെ ബ്ലൈൻഡ് സ്പോട്ട് എന്ന ഒരു പരിമിതി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി ഇവരെല്ലാവരും ശ്രദ്ധിച്ചാൽ മാത്രമേ ബ്ലൈൻഡ് സ്പോട്ട് മൂലമുണ്ടാകുന്ന അപകടങ്ങളിൽ, ബ്ലൈൻഡ് സ്പോട്ടിൽ വാഹനങ്ങൾ ശ്രദ്ധിക്കാതെ പോകുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും.
മോട്ടോർ വാഹന വകുപ്പിനെ സംബന്ധിച്ച പ്രധാന വാർത്തകളുമായി ഗതാഗത വാര വാർത്തകൾ ഇനി അടുത്ത ആഴ്ച.